ഫിറ്റ്നസ് ജേണി മെയിൻറ്റെയിൻ ചെയ്യുന്ന എല്ലാവരും എടുക്കുന്ന വളരെ വിലക്കുറവുള്ള ഒരു സപ്ലിമെന്റ് ആണ് ക്രിയാറ്റിൻ. നിങ്ങൾ എടുക്കുന്ന ക്രിയാറ്റിനിൽ നിന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനിഷ്യലി നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ക്രിയാറ്റിൻ ഒരിക്കലും എല്ലാവരുടെയും ബോഡിയിൽ റെസ്പോണ്ട് ചെയ്യത്തില്ല. അറൗണ്ട് ട്വന്റി പെർസെൻറ്റേജ് ആൾക്കാർ നോൺ റെസ്പോണ്ടേഴ്സ് ആണ്, അതായത് two out of every ten people. രണ്ട് സയൻസ് ബേസ്ഡ് മെത്തേഡിൽ കൂടി നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും ക്രിയാറ്റിൻ നിങ്ങളുടെ ബോഡിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ അതോ ഇല്ലയോ എന്ന്. ഫസ്റ്റ് മെത്തേഡാണ് ജിമ്മിൽ നിങ്ങളുടെ പെർഫോമൻസ് ലെവൽ ഇംപ്രൂവ്മെന്റ് ആവുന്നതായിരിക്കും ക്രിയാറ്റിൻ നിങ്ങളുടെ ബോഡിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. സെക്കൻഡ് മെത്തേഡാണ് ക്രിയാറ്റിൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ടെൻ ടു ഫിഫ്റ്റി ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ body weight one to two K G കൂടുന്നതായിരിക്കും. നിങ്ങളുടെ മസിൽസിൽ ക്രിയാറ്റിൻ ലെവൽ കൂടുമ്പോൾ മസിൽസിൽ ഇൻട്രാസെല്ലുലർ വാട്ടർ റിട്ടൻഷൻ കൂടുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ബോഡി കുറച്ച് വാട്ടർ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും. ഇത് മുഖേനയാണ് നിങ്ങളുടെ ബോഡി വെയിറ്റ് കൂടുന്നത്. ഈ വെയിറ്റ് ഗെയിൻ ഫാറ്റ് ഗെയിനോ ബാഡ് വെയിറ്റ് ഗെയിനോ അല്ല, വാട്ടർ ഗെയിൻ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, ക്രിയാറ്റിൻ ഒരു മാസമെങ്കിലും കൺസിസ്റ്റന്റ്ലി യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഈ രണ്ട് മെത്തേഡും ഫോളോ ചെയ്യുക. കാരണം മസിൽസിൽ ക്രിയാറ്റിൻ സാച്ചുറേഷൻ ലെവൽ വരാനായിട്ട് around twenty five to thirty days എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ക്രിയാറ്റിൻ എന്നൊരു സപ്ലിമെന്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് മെത്തേഡിൽ കൂടി ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ബോഡിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ടോ അതോ ഇല്ലയോ എന്ന്. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനം എടുക്കാവുന്നതാണ് ക്രിയാറ്റിൻ കണ്ടിന്യൂ ചെയ്യണോ അതോ വേണ്ടയോ എന്ന്. ഈ വീഡിയോ സേവ് ചെയ്യുക, പരമാവധി നിങ്ങളുടെ ജിം പാർട്ണറിനോട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണി വളരെ ഈസി ആക്കാൻ വേണ്ടി ഈ ഒരു അക്കൗണ്ട് കൂടി ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.